അപ്പൊ ചങ്ങന്മാരെ, നമ്മൾ നമ്മളെ ഫോളോവേഴ്സിനും അല്ലാത്തവർക്കും ഗിഫ്റ്റുകളും ക്യാഷ് പ്രൈസും സമ്മാനങ്ങളൊക്കെ ആയിട്ട് കുറെ ആൾക്കാർക്ക് നമ്മൾ കൊടുത്തു. ഇന്ന് നമ്മൾ പോണത് ഇതൊന്നും കാണാതെ അറിയാതെ നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കുന്ന ആരോരും ഇല്ലാത്ത കുറച്ച് ആളുകളുടെ അടുത്തേക്കാണ്. നമ്മളെ വണ്ടൂർ ഗാന്ധി ഭവനിലുള്ള നമ്മളെ അച്ഛനമ്മമാരെ അടുത്താണ് ഇപ്പൊ നമ്മളുള്ളത്. അപ്പൊ നമ്മൾ ഗാന്ധി ഭവനിലുള്ള എല്ലാവർക്കുള്ള ഭക്ഷണം നമുക്കിന്ന് കൊടുക്കുക, അവരോടൊപ്പം ഇന്ന് കൂടാന്ന് കരുതി വന്നതാണ്. അവരെ സ്വന്തം കുട്ടികളെ പോലെ നോക്കുന്ന ചേച്ചിമാരും താത്തമാരൊക്കെ ഉണ്ട് അവിടെ. അവരുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെയാണ്. അവരോടൊപ്പം കൊച്ചു കഥകളൊക്കെ പറഞ്ഞും കേട്ടും പാട്ടുപാടിയും അവരോടൊപ്പം ഭക്ഷണം കഴിച്ചും സംസാരിച്ചിരുന്നാലൊക്കെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം അതൊക്കെ അനുഭവിച്ചാലേ അറിയുള്ളൂ. ജാതിമത ഭേദമന്യേ എല്ലാവരുമുള്ള നമ്മുടെ ഗാന്ധി ഭവൻ. നമ്മുടെ നാട്ടിൽ ഇങ്ങനൊരു ഭവനമുള്ളത് ഒരുപക്ഷെ പുതുതലമുറയിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് അറിയില്ലായിരിക്കാം. ഓരോ ദിവസവും ഇവരുടെ മനസ്സിൽ നിന്ന് കിട്ടുന്ന പ്രാർത്ഥന അത് നമുക്ക് എല്ലാവർക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നമ്മിൽ നിന്നുള്ള സാന്നിധ്യവും സഹകരണവും എല്ലാമാണ് ഇവരുടെ സന്തോഷവും മുന്നോട്ടുള്ള നിലനിൽപ്പും ഒക്കെ. ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ ഈ അച്ഛനമ്മമാരെ കാണണമെങ്കിലോ അവർക്കുള്ള ഭക്ഷണം കൊടുക്കണമെങ്കിലോ ഇനി ഒരു ദിവസത്തെ ഭക്ഷണം മുഴുവൻ കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്തെങ്കിലും രീതിയിൽ അവരെ സഹായിക്കണമെങ്കിൽ അവരുടെ നമ്പറും ഡീറ്റെയിൽസും എല്ലാം നമ്മുടെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്.
ഇന്നത്തെ ഭക്ഷണം നമുക്ക് നൽകിയിട്ടുള്ളത് Stories of Wandoor. ഇന്നത്തെ കാലത്ത് നന്മകൾ വറ്റി വരേണ്ട കാലമാണ്. ആ സമയത്ത് പിന്നെ ഇങ്ങനെയുള്ള കുറച്ച് ചെറുപ്പക്കാർ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ തോന്നിയ മനസ്സിന് നമുക്ക് നന്ദി പറയാം. ഇതുപോലെ ഇനിയും പുതുതലമുറകൾ മുന്നോട്ട് വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
ഹൃദയം മുറിയും അഴലിൽ വെന്താ.